അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വർഷം HSM scholarship പരീക്ഷ എഴുതുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ പരീക്ഷയിൽ 20% ചോദ്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അതു സംബന്ധിയായ കുറച്ച് വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സമസ്തയെക്കുറിച്ച് വരാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചോദ്യം 1, കേരളത്തിലെ മുസ്ലിം ബഹുഭൂരിപക്ഷം ആളുകളും ഉൾക്കൊള്ളുന്ന സംഘടന ഏത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബിദ്അത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ആദ്യമായി ഉണ്ടായ സംഘടന ഐക്യസംഘം. ഈ ഐക്യസംഘത്തെ ചെറുത്തു നിൽക്കുന്നതിന് വേണ്ടി മലബാറിലെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ താൽക്കാലിക കമ്മിറ്റി ഏതു വർഷം? 1925. ആ താൽക്കാലിക കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന മുഹമ്മദ് മീറാൻ മുസ്ലിയാർ. ആ താൽക്കാലിക കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആരായിരുന്നു? പാറോൽ ഹുസൈൻ സാഹിബ്. സമസ്ത രൂപീകൃതമായ വർഷം ഏത്? 1926. സമസ്ത രൂപീകരിക്കപ്പെട്ട മാസം ജൂൺ മാസം. സമസ്ത രൂപീകൃതമായ തീയതി 26. സമസ്ത രൂപീകരിക്കാൻ യോഗം ചേർന്ന സ്ഥലം ഏത്? Kozhikode town hall. ആരുടെ അധ്യക്ഷതയിലാണ് സമസ്തയുടെ ആദ്യ രൂപീകരണ യോഗം നടന്നത്? സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞി കോയത്തങ്ങൾ. സമസ്ത രൂപീകരണ യോഗത്തിൽ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. സമസ്തയുടെ ആദ്യ പ്രസിഡന്റ് ആര്? സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ. സമസ്തയുടെ ആദ്യ ജനറൽ സെക്രട്ടറി പള്ളിവീട്ടിൽ മുഹമ്മദ് മുസ്ലിയാർ. സമസ്തയുടെ പ്രഥമ വൈസ് പ്രസിഡന്റുമാർ ആരെല്ലാം? പള്ളിപ്പുറം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, KP Meeran Musliyar.
സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എന്ന്? 1927 ഫെബ്രുവരി 27-ന്. സമസ്തയുടെ ഒന്നാം സമ്മേളനം നടന്നത് എവിടെ? താനൂരിൽ. സമസ്തയുടെ ആദ്യ സമ്മേളനത്തിൽ മുഖപത്രം തുടങ്ങാൻ ഉദ്ദേശിച്ചു. അതിൻ്റെ പേര് അൽ ബയാൻ. അൽ ബയാൻ മാസികയുടെ പ്രഥമ ലക്കം പുറത്തിറങ്ങിയത് ഏതു വർഷം? 1929 ഡിസംബർ മാസത്തിൽ. നൂരിഷാ ത്വരീഖത്ത് പിഴച്ചതാണെന്ന് സമസ്ത സമൂഹത്തോട് പറഞ്ഞ വർഷം 1974 ഡിസംബർ 16. ആലുവ ത്വരീഖത്ത് വ്യാജമാണെന്ന് സമസ്ത പ്രഖ്യാപിച്ചത് വർഷം 2006 മാർച്ച് 29. സമസ്തയുടെ ഊന്നുവടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സമസ്തയുടെ ബഹുജന പ്രസ്ഥാനം സുന്നി യുവജന സംഘം, അതായത് SYS. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ പ്രസിഡന്റായിരുന്നത് മൗലാന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഏറ്റവും കൂടുതൽ കാലം സമസ്തയുടെ സെക്രട്ടറി ആയത് മഹാനായ ഷംസുൽ ഉലമ EK Abubakar Musliyar. സമസ്തയുടെ കീഴിൽ പുറത്തിറങ്ങുന്ന പത്രം സുപ്രഭാതം. ഇന്നത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ വരെ സമസ്തയിൽ എത്ര പ്രസിഡന്റുമാർ ഉണ്ടായിരുന്നു? 11 പേർ. തബ്ലീഗ് ജമാഅത്ത് പുത്തൻവാദികളുടെ സംഘടനയാണെന്ന് മുശാവറ പ്രഖ്യാപിച്ചത് 16/10/1965. അന്നത്തെ മുഷാവറയിലെ അധ്യക്ഷനാരായിരുന്നു? മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. തബ്ലീഗ് ജമാഅത്തിനെതിരെ തീരുമാനമെടുത്തപ്പോൾ സമസ്തയിൽ നിന്ന് പുറത്തുപോയ ഒരു വിഭാഗം അഖില കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സംഘടനയ്ക്ക് നേതൃത്വം നൽകിയിരുന്നത് ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് മഞ്ചേരി, അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ, അബ്ദുൾ റഹ്മാൻ ഫൽഫരി എന്ന കുട്ടി മുസ്ലിയാർ, കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ തുടങ്ങിയവരായിരുന്നു. അന്ന് അവർ ആരംഭിച്ച പ്രസിദ്ധീകരണത്തിൻ്റെ പേര് ജംഇയ്യത്ത്. ഈ സംഘടനയിൽ അംഗമായിരുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ആര്? കാന്തപുരം AP Abubakar Musliyar. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, സമസ്ത മാത്രം മതി എന്ന് പറഞ്ഞത് ആര്? PMSA Pookoya Thangal, Panakkad. Akhila Kerala Jamiyyathul Ulama എന്ന സംഘടന പിന്നെ എന്ത് ചെയ്തു? അവരെ പിരിച്ചുവിടുകയായിരുന്നു. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ പിരിച്ചുവിടാനുണ്ടായ കാരണം തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കുകയും ആ സംഘടന പുത്തൻവാദം പിഴച്ചവരാണെന്ന് കണ്ടെത്തുകയും ചെയ്യുകയുണ്ടായി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ ബാങ്കിലും ഖുതുബയിലും ലൗഡ് സ്പീക്കർ ഉപയോഗിക്കാം എന്ന് വിരോധമില്ല എന്ന് തീരുമാനിച്ച വർഷം 8/4/1967. പ്രസ്തുത മുഷാവറ യോഗത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. ഇതിന്റെ പേരിൽ സമസ്തയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയ പ്രസിഡന്റ് ആര്? സ്വദഖത്തുള്ള മുസ്ലിയാർ. ഇദ്ദേഹം പിന്നീട് തന്റെ ചില ശിഷ്യന്മാരുടെയും കൂട്ടുകാരുടെയും ഒക്കെ ആശീർവാദത്താൽ രൂപീകൃതമായ സംഘടന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. സമസ്തയുടെ പ്രഥമ കീഴ്ഘടകം ഏത്? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, SKIMVB. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന് ഒന്നാം നമ്പറായി അംഗീകാരം ലഭിച്ച മദ്രസ ബയാനുൽ ഇസ്ലാം മദ്രസ, പുതുപ്പറമ്പ്. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ പ്രസിഡന്റ് ആരായിരുന്നു? KPA Muhiyuddin Musliyar, Paravanna. വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി KP Usman Sahib. സമസ്തയുടെ ഭരണഘടന രജിസ്റ്റർ ചെയ്തത് ഏതു വർഷം? 1934 നവംബർ 14. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രഥമ ട്രഷറർ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ. സമസ്ത സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സ്ഥാപക പ്രസിഡന്റ് കൂടിയായിരുന്ന പണ്ഡിതൻ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. സമസ്തയുടെ പ്രഥമ മുഷാവറ അംഗങ്ങളിൽ അവസാനം വഫാത്തായത് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. സമസ്തയുടെ 40 വർഷത്തോളം ജനറൽ സെക്രട്ടറിയായിരുന്ന വിഖ്യാത പണ്ഡിതൻ മഹാനായ ഷംസുൽ ഉലമ EK Abubakar Musliyar. താനൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സമസ്തയുടെ പ്രസിഡന്റ് ആരാണ്? മർഹൂം KK Abubakar ഹസ്രത്ത്. സമസ്തയുടെ കീഴ്ഘടകമായ സുന്നി യുവജന സംഘത്തിന്റെ മുഖപത്രം സുന്നി അഫ്കാർ വാരിക. ആദ്യകാല സമസ്ത മുഷാവറയിലെ പ്രായം കുറഞ്ഞ മഹാൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. സമസ്തയുടെ നാലാമത്തെ ജനറൽ സെക്രട്ടറി ആര്? സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ. സുപ്രഭാതം ദിനപത്രം ആരംഭിച്ച വർഷം 2014. സുപ്രഭാതം പ്രസിദ്ധീകരിക്കുന്ന പബ്ലിക്കേഷൻ ഏത്? സമസ്തക്ക് കീഴിലുള്ള ഇഖ്റ പബ്ലിക്കേഷൻ. എത്ര എഡിഷനോട് കൂടിയാണ് സുപ്രഭാതം ആരംഭിച്ചത്? 6 എഡിഷൻസ്. സുപ്രഭാതത്തിന്റെ സ്ഥാപകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാപണ്ഡിതൻ മർഹൂം കോട്ടുമല ബാപ്പു മുസ്ലിയാർ.
സമസ്തയുടെ വിദ്യാർത്ഥി സംഘടന SKSSF രൂപീകൃതമായത് ഏതു വർഷം? 1986. SKSSFന്റെ മുഖപത്രം സത്യധാര. SKSSF സ്ഥാപക പ്രസിഡന്റ് അഷ്റഫ് ഫൈസി കണ്ണാടിപ്പറമ്പ്. SKSSF സ്ഥാപക സെക്രട്ടറി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. SKSSFന്റെ പ്രമേയം എന്ത്? വിജ്ഞാനം, വിനയം, സേവനം. SKSSFന്റെ കീഴിലുള്ള പ്രസിദ്ധീകരണ വിഭാഗം ഇസ്ലാമിക് സാഹിത്യ അക്കാദമി. SKSSF പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുന്ന കീഴ്ഘടകം ഏത്? ഇബാദ്. SKSSF ഉപരിപഠന രംഗത്ത് മാർഗനിർദ്ദേശം നൽകുന്ന കീഴ്ഘടകം ട്രെൻഡ്. SKSSF ഖുർആൻ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട കീഴ്ഘടകം ഖുർആൻ സ്റ്റഡി സെൻറ്റർ. വിവിധ കോളേജുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കീഴ്ഘടകം SKSSF campus wing. SKSSF മതവിദ്യാർത്ഥികളുടെ കൂട്ടായ്മ ത്വലബ. SKSSF സന്നദ്ധ സേവാ സംഘങ്ങളുടെ കൂട്ടായ്മ വിഖായ. SKSSF ആദർശ പ്രചാരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന ഇസ്തിഖാമ. SKSSF നവമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടന സൈബർ വിങ്. സമസ്തയുടെ 60-ാം വാർഷിക സമ്മേളനം നടന്ന വർഷം 1985. സമസ്ത മുഷാവറ 60-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആര്? ഷംസുൽ ഉലമ EK Abubakar Musliyar. സമസ്തയുടെ 85-ാം വാർഷികം നടന്നത് 2012-ൽ. സമസ്തയുടെ 85-ാം വാർഷികം നടന്ന സ്ഥലം വേങ്ങരക്കടുത്തുള്ള കൂരിയാട്. 85-ാം വാർഷികത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സത്യസാക്ഷികളാവുക. 85-ാം വാർഷിക സമ്മേളനത്തിന് നഗരിക്ക് നൽകിയ പേര് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നഗർ. സമസ്തയുടെ 90-ാം വാർഷികം നടന്ന സ്ഥലം ആലപ്പുഴ. 90-ാം വാർഷികത്തിന്റെ പ്രമേയം സമസ്ത ആദർശ വിശുദ്ധിയുടെ 90 വർഷം. 90-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. സമസ്തയുടെ 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനം നടന്നത് എവിടെ? ബാംഗ്ലൂർ palace ground. നേരിട്ട് സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബിരുദദാന കോളേജ് ഏതാണ്? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയ. ജാമിഅയുടെ ജൂനിയർ കോളേജുകൾ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു? കേരളം, കർണാടക, തമിഴ്നാട്. 2023-ൽ സമസ്ത ആരംഭിച്ച പുതിയ വിദ്യാഭ്യാസ സംവിധാനം SNEC, സ്നെക്.
SNEC കോഴ്സുകൾ പൂർത്തിയാക്കി ഇറങ്ങുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന ബിരുദത്തിൻ്റെ പേര്? സനായി, സനായിയ. ഈ ബിരുദനാമങ്ങൾ പ്രഖ്യാപിച്ചത് എവിടെ വെച്ച്? ബാംഗ്ലൂരിൽ വെച്ച് നടന്ന സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന സമ്മേളനത്തിൽ. SNECയുടെ ഫുൾ നാമം എന്താണ്? Samastha National Education Council. SNECയുടെ പ്രഥമ ചെയർമാൻ ആര്? സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. പെൺകുട്ടികൾക്കായി സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് നേരിട്ട് നടത്തുന്ന കോഴ്സുകൾ ഏതാണ്? ഫാളില, ഫളീല. ഫാളില ഫളീല സംവിധാനത്തിൻ്റെ പ്രഥമ ചെയർമാൻ ആരാണ്? MT Abdulla Musliyar. സമസ്തയുടെ 100-ാം വാർഷികം മഹാസമ്മേളനം ഏതു വർഷത്തിലാണ് നടക്കുന്നത്? 2026. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ബാലസമൂഹമായി പ്രവർത്തിക്കുക, ഇത് ഏത് സംഘടനയുടെ ഭരണഘടനയിൽപ്പെട്ടതാണ്? SKSBV. SKSBVയുടെ മുഴുവൻ പേര് സമസ്ത കേരള സുന്നി ബാലവേദി. SKSSFൻ്റെ മുഴുവൻ പേര് Samastha Kerala Sunni Students Federation. SKIMVB full നാമം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്. SKSBVയുടെ സ്ഥാപക ദിനം ഡിസംബർ 26. കോട്ടുമല TM Bappu മുസ്ലിയാർക്ക് ശേഷം സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതൻ MT Abdulla Musliyar. Sunni യുവജന സംഘത്തിന് കീഴിൽ പുറത്തിറങ്ങുന്ന സുന്നി അഫ്കാർ വാരിക പ്രകാശിതമായത് ഏതു വർഷം? 1991 സെപ്റ്റംബർ 18. സമസ്ത നടത്തുന്ന പ്രീ സ്കൂളിൻ്റെ പേര് അൽ ബിർ. സമസ്തയുടെ ആശയാദർശങ്ങൾ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന മഹല്ല് ജമാഅത്ത് സംവിധാനത്തിൻ്റെ പേര് സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ, SMF. Sunni മഹല്ല് ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി രൂപീകൃതമായ വർഷം 1987. സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ പ്രഥമ ഭാരവാഹികൾ Shaikhuna Shamsul Ulama president, Panakkad Sayyid Hyderali Shihab Thangal general secretary, doctor U Bapputty Haji treasurer. സമസ്തയുടെ പതാകയിൽ ഉള്ള നിറങ്ങൾ ഏതെല്ലാം? 3 നിറങ്ങൾ: വെളുപ്പ്, പച്ച, മാന്തളിർ. ചുവപ്പിനോട് സാദൃശ്യമുള്ള മാന്തളിർ നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നവത്വവും ഊർജസ്വലതയും. പതാകയിലെ വെളുപ്പ് നിറം പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? സത്യസന്ധത. പതാകയിലെ പച്ച നിറം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? വിശ്വാസദാർഢ്യത. പതാകയിലെ വെള്ളപ്രതലത്തിൽ നീല നിറത്തിലുള്ള കുബ്ബയും മിനാരവും കാണാൻ കഴിയുന്നു. എന്തിനെയാണ് അവകൾ സൂചിപ്പിക്കുന്നത്?
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തെ. ത്രിവർണ്ണ പതാകക്ക് സമസ്ത അംഗീകാരം നൽകിയതെന്ന്? 1963 ഡിസംബർ 9-ന്. സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യുവജന കൂട്ടായ്മ SYS Sunni യുവജന സംഘം. പതാകയുടെ നീളം, വീതി അനുപാതം എന്നിവ എത്രയാണ്? 3/2, 3/2. ഇത്രയും ചോദ്യങ്ങളാണ്, അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും HSM പരീക്ഷയിൽ ഉന്നതമായ വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. അള്ളാഹു വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.